കാട്ടാന ചവിട്ടിക്കൊന്ന 72-കാരിയുടെ മൃതദേഹം മോർച്ചറിയിൽ കയറി തട്ടിക്കൊണ്ടുപോവുക. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടത്താൻ ഒരുങ്ങുന്നതിനിടയ്ക്ക് അവരുടെ അനുവാദമില്ലാതെ മോർച്ചറിയിൽ കടന്നു കയറി അധികാരത്തോടെ മൃതദേഹം എടുത്തുകൊണ്ടുപോവുക. എന്നിട്ട് ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട മൃതദേഹമെന്ന് പറഞ്ഞ് പട്ടി ഷോ ഇറക്കുക. അത് തടയാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുക, പരസ്യമായി തെറിവിളിക്കുക. നേര്യമംഗലത്ത് കാട്ടാനയാക്രമണത്തിൽ മരിച്ച ഇന്ദിരയുടെ മൃതദേഹത്തിനാണ് അധികാരം പറഞ്ഞ് കോൺഗ്രസുകാർ എത്തിയത്. ഒന്ന് ആലോചിച്ചു നോക്കണം, മോർച്ചറിയിൽ നിന്ന് ബലമായി ഡെഡ് ബോഡി വലിച്ചുകൊണ്ടു പോകാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നടത്തിയത്. മൃതദേഹം ഊർന്നു പോയിട്ട് പോലും പിടിവലി നടത്തുന്ന ആ ഭീകരതയെ തടഞ്ഞ പോലീസിനെ തെറി വിളിക്കുക, കയ്യേറ്റം ചെയ്യുക, ഒരു മൃതദേഹം വെച്ച് ഇലക്ഷൻ ജയിക്കാനായിരിക്കും കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇതൊക്കെ എന്ത് സതീശൻ പരിപാടിയാണ് ഹേ? സത്യത്തിൽ എന്താണ് കോതമംഗലത്ത് നടന്നതെന്നറിയാമോ?
ആ മാല, ചെരുപ്പ് അതെല്ലാം അഴിഞ്ഞിടും.
എന്റെ പ്രിയ കൂട്ടുകാരൻ ഗോപാലൻ കുട്ടിയാരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ.
ഗോപാലക്കുട്ടി നായരല്ല, ചാത്തുട്ടി നായർ.
എന്താ?
ചാത്തുക്കുട്ടി നായർ.
സോറി, എന്റെ പ്രിയ കൂട്ടുകാരൻ ചാത്തുക്കുട്ടി നായരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ. INSPയുടെ വീരനായക, ഞങ്ങൾ ഇരുട്ടിലാറ്റിൽ അങ്ങ് പോയോ?
എഴുന്നേറ്റ് മാറോ.
കാലത്തിന് മുമ്പേ സഞ്ചരിച്ച സിനിമയാണിത്. ഈ തരം താഴ്ന്ന രീതി ഇന്നും കോൺഗ്രസ് വിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ അവരുടെ നിലവാരം. ക്യാമറയ്ക്ക് മുന്നിൽ എന്നും ഡോഗ് ഷോ കാണിക്കാൻ കിട്ടുന്ന ഒരവസരവും കളയാത്ത ഒരു DCC പ്രസിഡന്റും കോപ്പിയടിച്ച് LLB കഷ്ടിച്ച് കടന്നുകൂടിയ ഒരു MLAയും ചേർന്നാണ് ഈ കളി അത്രയും കളിച്ചത്. പോലീസിനെ തെറിവിളിക്കുക, പോലീസ് ജീപ്പ് അടിച്ചു തകർക്കുക, പോലീസിനെ കയ്യേറ്റം ചെയ്യുക തുടങ്ങിയ പരിപാടികളാണ് മേൽപ്പറഞ്ഞ മൊയന്തുകളും ടീമുകളും കാണിച്ചു കൂട്ടിയ അക്രമങ്ങൾ. എന്നിട്ട് ഇതിന് വീരപരിവേഷം നൽകാൻ കൂട്ടിന് കുറച്ച് കൊള്ളൂത്തുകാരും. ഈ സതീശ നേതാക്കളുടെ സ്ഥാനത്ത് CPM-ന്റെ ഒരു ഏരിയ സെക്രട്ടറിയോ ജില്ലാ സെക്രട്ടറിയോ എന്തിന് ഒരു അനുഭാവിയോ ആണ് പോലീസുകാരുടെ മുഖത്തടിച്ച് അവരെ മർദ്ദിച്ച് തെറിയും വിളിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്ത മൃതദേഹം ബന്ധുക്കളുടെ പോലും അനുമതിയില്ലാതെ എടുത്തുകൊണ്ട് പോയതെന്ന് സങ്കല്പിച്ചു നോക്കിക്കേ. കേരളം കത്തിച്ചാനെ മാപ്രകൾ എല്ലാരും കൂടെ. മൃതദേഹത്തെ പോലും വെറുതെ വിട്ടില്ല എന്ന് പറഞ്ഞ് മാസങ്ങളോളം ആഘോഷിച്ചേനെ. ഒരു കൂട്ടം സതീശന്മാർ കോതമംഗലത്ത് കാണിച്ച പേക്കൂത്തുകൾ കാണാത്തവർക്കായി ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടില്ലേ, ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത്. ഈ ഷോക്ക് അടിച്ച് കരണം പോയിക്കേണ്ടതല്ലേ? അമ്മാതിരി പണിയല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരുത്തനുണ്ടല്ലോ, അദ്ദേഹമാണ് മഹാതോൽവിയുടെ മറ്റൊരു ഉദാഹരണം. സുപ്രീം കോടതി വക്കീൽ എന്ന് അവകാശപ്പെടുന്ന കോപ്പി അടിച്ചതിന് ഡീബാർ ചെയ്യപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ് പറഞ്ഞത് ഈ ബോഡി ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന്. ഒരു അസ്വാഭാവിക മരണം സംഭവിച്ചാൽ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് വരെ അതിന്റെ കസ്റ്റോഡിയൻ പോലീസാണെന്ന സാമാന്യ ബോധമില്ലാതെ താനൊക്കെ എങ്ങനെയാടോ നിയമം പാസ്സായത്? വെറുതെ അല്ല ഏറ്റെടുക്കുന്ന കേസുകളെല്ലാം പൊളിഞ്ഞ് കേസില്ല വക്കീലായി ചൊറിയും കുത്തിയിരിക്കണത്. ഏതായാലും ഈ കന്നന്തെരുവിന് വീരപരിവേഷം നൽകിയ മാപ്രകൾക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ.